മറ്റു വാർത്തകളിലേക്ക്. ഹമാസ് ഹിസ്ബുല്ല നേതാക്കളുടെ വധത്തിന് പ്രതികാരമായി ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയതോടെ പശ്ചിമേഷ്യ കലുഷിതം. israel നഗരങ്ങളെ ലക്ഷ്യമാക്കി തൊടുത്ത ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകളിൽ തൊണ്ണൂറ് ശതമാനവും ലക്ഷ്യം കണ്ടതായി ഇറാൻ അവകാശപ്പെടുന്നു. എന്നാൽ ആക്രമണത്തെ ചെറുത്തതായും ആൾനാശം ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇസ്രായേലിന്റെ പ്രതികരണം. ഇറാൻ ചെയ്തത് വലിയ തെറ്റാണെന്നും ആ തെറ്റിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും israel പ്രധാന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. യു എൻ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗം ഇന്ന് ചേരുന്നുണ്ട്. അതിനിടെ israel നഗരമായ ടെൽ അവീവിൽ നടന്ന വെടിവെപ്പിൽ ആറു പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്ക് വിദേശകാര്യ മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശവും നൽകി. ആർ കിരൺ ബാബു ചേരുന്നു വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. കിരൺ, പശ്ചിമേഷ്യയിൽ ഭീതിതമായിട്ടുള്ള സാഹചര്യമാണ്. ഉറക്കം കെടുത്തുന്ന ദിവസങ്ങളുടെ വരവാണോ എന്നുള്ള സംശയം. എന്നാലും ഈ ആക്രമണത്തിന്റെ വിവരങ്ങൾ, വിശദാംശങ്ങൾ ആദ്യം പരിക്കേറ്റവരെത്രയാണ്? അതിൽ israel പറയുന്നു ആൾനാശം ഉണ്ടായിട്ടില്ല എന്ന്. എന്താണ് വിവരങ്ങൾ?
ഇന്നലെ രാത്രിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ പ്രത്യാക്രമണം ഇസ്രയേലിന് നേരെ ഉണ്ടായത്. ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം ഉപയോഗിച്ചുള്ള നിരന്തരമായ തുടർച്ചയായ ആക്രമണമായിരുന്നു. ഈ ആക്രമണങ്ങളെ ഭൂരിഭാഗവും തടയാൻ കഴിഞ്ഞു എന്നാണ് israel അവകാശപ്പെടുന്നത്. എന്നാൽ അങ്ങനെയല്ല, തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ലക്ഷ്യസ്ഥലത്ത് തന്നെ എത്തി എന്നുള്ളതാണ് ഇറാന്റെ അവകാശവാദം. ചില ദൃശ്യങ്ങളെങ്കിലും നമ്മൾ കാണുന്നുണ്ട്, നിരവധി മിസൈലുകൾ ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിൽ, ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലടക്കം പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ആൾനാശം ഉണ്ടായതായോ ആരെങ്കിലും മരണപ്പെട്ടതായോ പരിക്കേറ്റതായോ ഇതുവരെയും israel റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാര്യമായ നാശനഷ്ടങ്ങൾ മറ്റ് കെട്ടിടങ്ങൾക്കൊന്നും ഉണ്ടായതായും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പറയുന്ന മിസൈലുകൾ അവിടെ പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇസ്രയേലിൽ നിന്ന് തന്നെ ആളുകൾ, വിവിധ ആളുകളൊക്കെ എടുത്ത ദൃശ്യങ്ങളൊക്കെ ലോകത്ത് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ തരത്തിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ കരുതിയിരിക്കുക, ഏത് സമയത്തും ഇത് ശക്തമായ പ്രത്യാഘാതം ഉണ്ടാവും. ഇറാനിലെ ഭരണാധികാരികൾക്ക് israel എന്താണ് എന്ന് അറിയില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ്, ശക്തമായി തന്നെ മുന്നറിയിപ്പ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ നാവികസേന ഈ കടലിടുക്കിലുണ്ട്. കടലിടുക്കിലുള്ള രണ്ട് പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളുണ്ട്. ഈ യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഇറാ israel സേനയുമായി ചേർന്നുകൊണ്ട് ഈ മിസൈലുകളെ തടുക്കാൻ വേണ്ടിയുള്ള പ്രതിരോധ സംവിധാനത്തിന് അമേരിക്കയും സഹായം നൽകി എന്നതുകൂടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ യുദ്ധം നിർത്തണം എന്നുള്ള ആവശ്യം യു എനും അതോടൊപ്പം തന്നെ ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളും ശക്തമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. യു എൻ്റെ അടിയന്തര രക്ഷാസമിതിയുടെ യോഗവും ചേരുന്നുണ്ട്. എന്തായാലും യുദ്ധസമാനമായ അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് തന്നെയാണ് പശ്ചിമേഷ്യ നീങ്ങുന്നത് എന്നുള്ളതാണ് ഇതുവരെയും ഉണ്ടായിരുന്നത്. ഹമാസുമായിട്ട് ഗസയിലുള്ള യുദ്ധമായിരുന്നെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം israel തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി. ഏത് സമയവും പ്രത്യാക്രമണം ഉണ്ടാവും എന്നത് ഉറപ്പായിരുന്നു. ഹമാസിനെ പോലെ അത്ര വേഗത്തിൽ തകർക്കാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല ഹിസ്ബുള്ളയുടേത്. ഹമാസ് അങ്ങനെ ഒരു ചിതറിത്തെറിച്ച രൂപമാണെങ്കിൽ ഹിസ്ബുള്ള അങ്ങനെയല്ല. അത് സ്റ്റേറ്റിനുള്ളിൽ തന്നെയുള്ള ഒരു സ്റ്റേറ്റ്, സ്റ്റേറ്റിൻ്റെ സ്റ്റേറ്റ് എന്നൊക്കെ പറയാൻ കഴിയുന്ന തരത്തിലേക്ക് വ്യക്തമായ സൈനിക സംവിധാനങ്ങളുള്ള പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ശക്തമായ സാന്നിധ്യവും ആയുധശേഷിയും ആൾബലവുമുള്ള സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവരുടെ സുപ്രീം കമാൻഡറെ തന്നെയാണ് വധിച്ചത്. അദ്ദേഹത്തെ സുപ്രീം കമാൻഡറെ അതോടൊപ്പം തന്നെ അദ്ദേഹ തലവനെയും നസറുള്ളയും അതോടൊപ്പം തന്നെ കമാൻഡറെയും വധിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾക്ക് നേരെയുള്ള അതിശക്തമായ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇറാനിലെ ഒളിത്താവളത്തിൽ നിന്നടക്കം ഇവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വളരെ കൃത്യമായി തന്നെ israel നടത്തുന്നു. ഇതിനൊരു തിരിച്ചടി എന്ന വണ്ണമാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ശക്തമായ ആക്രമണം ഉണ്ടായത്. എന്തായാലും നിലവിൽ പശ്ചിമേഷ്യ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. ഇതിനു മുന്നോടിയായി ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുമെന്ന് israel പൂർണ്ണമായും പ്രതീക്ഷിച്ചിരുന്നു. ഏത് സമയത്തും അത്തരമൊരു ആക്രമണത്തെ അവർ കരുതിയിരുന്നു. അതിനു മുന്നോടിയായിട്ടാണ് ഇന്നലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയോട് ഒരു വീഡിയോ സന്ദേശം നൽകിയിരുന്നു. ആ വീഡിയോ സന്ദേശത്തിൽ കുലീനരായ പേർഷ്യൻ ജനത എന്നാണ് അവരെ വിശേഷിപ്പിച്ചത്. ജനങ്ങളെ കൂടെ നിർത്തുക, അധികാരികളെ ഒറ്റപ്പെടുത്തുക എന്നുള്ള തന്ത്രം കൂടിയായിരുന്നു ആ നെതന്യാഹുവിന്റെ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള പണം, നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പണം, ഈ പണമാണ് ആവശ്യമില്ലാത്ത യുദ്ധങ്ങൾക്ക് വേണ്ടി, ആവശ്യമില്ലാത്ത ആളുകളെ സഹായിക്കാൻ വേണ്ടി ഇറാൻ ഭരണകൂടം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ഇറാൻ ഭരണകൂടത്തിന്റെ ഈ ഈ കാപട്യത്തെ തിരിച്ചറിയുക, ഇറാൻ ജനതയ്ക്ക് ഒരു വിമോചനം ഉണ്ടാക്കും എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് നെതന്യാഹു നൽകിയത്. ഇപ്പോൾ ശക്തമായ രീതിയിലേക്ക് ഇനി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഇറാനു നേരെ ഉണ്ടാവാനുള്ള സാധ്യത അത് ഏതു സമയവും ഉണ്ടാവും എന്നത് ഏറെക്കുറെ ഉറപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ കഴിയും. അത്തരത്തിലേക്ക് ഒരു സാഹചര്യം പ്രതീക്ഷിച്ച് തന്നെയാണ് ഹിസ്ബുള്ള പോലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയ്ക്കെതിരെ ഹമാസുമായിട്ടുള്ള യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ഏറെക്കുറെ ജയിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് തുടരുന്നുണ്ട്. പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഏകദേശം ഒരു വർഷത്തോളമാകുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ചതാണ്. അതിപ്പോൾ ഈ ഈ വർഷം ഈ ഒക്ടോബർ ആവുന്നു. ഈ ഒക്ടോബർ ആവുന്ന ഈ സമയത്ത് പോലും പൂർണ്ണമായും ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഹമാസിന്റെ എത്രയോ ഇരട്ടി സൈനിക ശേഷിയും ആൾബലവും ഒക്കെയുള്ള സംഘടനയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയ്ക്ക് നേരെ അത്തരത്തിലേക്കുള്ള ആക്രമണം ഉണ്ടാകുമ്പോൾ തിരിച്ച് പ്രത്യാക്രമണം ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കടുത്ത ജാഗ്രതയിലും യുദ്ധഭീതിയിലുമാണ് പശ്ചിമേഷ്യ ആകെ നിൽക്കുന്നത്. israel അതിൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ആളുകളോട് സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാനും ബങ്കറുകളിലേക്ക് പോകാനുമൊക്കെയുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഏത് സമയവും അത്തരത്തിലേക്കുള്ള ആക്രമണം ഇനിയും israel പ്രതീക്ഷിക്കുന്നുണ്ട്. മറിച്ച് ഇറാനും ആ തരത്തിലേക്കുള്ള ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഇനി മറ്റൊരു ആക്രമണം കൂടി ഇസ്രയേലും പ്രതി ഇറാനും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അവിടുത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ഈ തരത്തിലേക്ക് ഒരു യുദ്ധത്തിന്റെ സമാനമായ അന്തരീക്ഷത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ലോക സമാധാനത്തിന് തന്നെ ഭീഷണി ഉയർത്തുന്ന തരത്തിലേക്ക് ഒരു യുദ്ധം പോയാൽ അങ്ങനെ ഹമാസുമായോ അല്ലെങ്കിൽ ഗസയുമായോ നടത്തിയ ഒരു യുദ്ധം പോലെ ആകില്ല. ഇറാൻ നേരിട്ട് ഇറാൻ israel രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്കാണ് പൂർണ്ണമായും നീങ്ങുന്നതെങ്കിൽ അത് കടുത്ത പ്രത്യാഘാതം ലോകത്താകമാനവും പശ്ചിമേഷ്യൻ മേഖലയിലാകമാനവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആൾനാശവും മരണവും ഒക്കെ ഒന്നതിനപ്പുറത്തേക്ക് വ്യാ വാണിജ്യ രംഗത്തും വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ വാണിജ്യ യൂറോപ്യൻ രാജ്യങ്ങളുമായി നിരവധി വാണിജ്യ ബന്ധമുള്ള രാജ്യങ്ങളാണ്. അത്തരത്തിലേക്കുള്ള വാണിജ്യ ബന്ധങ്ങളിലടക്കം വലിയ തടസ്സവും തിരിച്ചടിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്രസഭ അടിയന്തരമായി രക്ഷാസമിതിയുടെ യോഗം ചേർന്ന് ഈ എങ്ങനെയും ഇത് അവസാനിപ്പിക്കുക, ഒരു വെടിനിർത്തലിലേക്ക് എത്തിക്കുക എന്നുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരമൊരു വെടിനിർത്തൽ ശ്രമത്തിന് വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടലുകൾ പല കുറി ഉണ്ടായതാണ്. പക്ഷേ അപ്പോഴൊന്നും അത്തരമൊരു ഇതിന് വഴങ്ങാൻ israel തയ്യാറായിരുന്നില്ല. ഇസ്രയേലിന് ഇസ്രയേലിൻ്റെതായ ന്യായങ്ങൾ ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് israel യുദ്ധമുഖത്ത് തന്നെ തുടരുകയായിരുന്നു. ഒരേ സമയം ഇപ്പോൾ ഇസ്രയേലിൻ്റെ പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്ന് വീക്ഷിക്കുന്ന അല്ലെങ്കിൽ ചരിത്രപരമായി തന്നെ ഇസ്രയേലിൻ്റെ ശത്രു പക്ഷത്ത് നിൽക്കുന്ന ഹമാസിനെ ഒരു ഭാഗത്ത് നേരിടുമ്പോൾ മറുഭാഗത്ത് ഹിസ്ബുള്ളയും മറ്റൊരു ഭാഗത്ത് ഹൗദികളെയും നേരിടാൻ വേണ്ടിയുള്ള ശ്രമം കൂടിയാണ് ഇപ്പോൾ ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അത്തരം ഒരു ശ്രമം ഉണ്ടായാൽ സ്വാഭാവികമായും ഇപ്പോൾ ഇറാന് സൗദി അറബ് രാജ്യങ്ങൾക്കിടയിൽ കാര്യമായ പിന്തുണയില്ലെങ്കിലും U A E, Saudi Arabia അടക്കമുള്ള രാജ്യങ്ങളടക്കം അമേരിക്കയുമായി ചേർന്ന് നിൽക്കുകയാണെങ്കിൽ പോലും അത്തരമൊരു യുദ്ധത്തിലേക്ക് വന്നാൽ ഈ രാജ്യങ്ങളുടെ അടക്കം നിലപാടുകൾ നിർണായകമാകാൻ സാധ്യതയുണ്ട്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. കിരൺ, ഈ ലോകരാജ്യങ്ങൾ ഇത് ജാഗ്രതയോടെ ഉറ്റുനോക്കുന്നു, എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇസ്രായേലിനൊപ്പം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അമേരിക്ക നിൽക്കുന്നു. മാത്രമല്ല, ഇന്നലത്തെ ആ ആക്രമണത്തിൽ നേരിട്ട് പ്രതിരോധിക്കാനായി പങ്കെടുത്തു എന്ന് പെന്റഗണും വ്യക്തമാക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മറ്റ് രാജ്യങ്ങളുടെ നിലപാടെന്താണ്? ഇന്ത്യയുടെ പ്രതികരണം ഉണ്ടായോ? ഇന്ത്യയോട് ഇതിൽ ഇടപെടണമെന്നുള്ള ആവശ്യം ഇറാൻ എംബസി ഉന്നയിച്ചു എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.